കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി തന്റെ കുടുംബ വിഷയങ്ങളെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ നിരന്തരം വീഡിയോകൾ പങ്കുവച്ചും അഭിമുഖങ്ങൾ നൽകിയും എത്താറുള്ള വ്യക്തിയാണ് നടൻ bala. മിക്ക വീഡിയോകളിലും മുൻ ഭാര്യ അമൃതയെയും കുടുംബത്തെയും കുറിച്ചുള്ള മോശം ആരോപണങ്ങളാണ് bala ഉന്നയിക്കാറുള്ളത്. മകൾ തന്റെ അടുത്തേക്ക് വരാത്തതിന് പിന്നിൽ അമൃതയാണെന്നും അവർ മകളെ കാണിക്കാറേ ഇല്ലെന്നും bala ആരോപിച്ചിരുന്നു. bala നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ തന്റെ അമ്മയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മകൾ avantika തന്നെ സ്വന്തം പിതാവിനെതിരെ രംഗത്തെത്തിയിരുന്നു. അച്ഛനായ ബാലയെ കാണാനോ സംസാരിക്കാനോ അങ്ങനെ സ്നേഹിക്കാൻ ഒരു കാരണം കിട്ടുന്നില്ലെന്നാണ് avantika വീഡിയോയിൽ പറഞ്ഞത്. തന്നെയും അമ്മയും സമാധാനമായി ജീവിക്കാൻ അനുവദിക്കണമെന്നും avantika ആവശ്യപ്പെട്ടിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ മകൾക്കെതിരെ bala ആരാധകരുടെ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ടാവുകയും ബാലയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും വെളിപ്പെടുത്തി അമൃതയും വീഡിയോയുമായി എത്തി. ബാലയിൽ നിന്നും കൊടിയ പീഡനം നേരിടേണ്ടി വന്നതിനാലാണ് താൻ വിവാഹമോചനം നേടിയതെന്നാണ് amrutha വെളിപ്പെടുത്തിയത്. ബാലയിൽ നിന്നുമുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തി നടന്റെ മുൻ ഡ്രൈവറും രംഗത്ത് വന്നു. ബാലയുടെ മോശം പ്രവൃത്തികൾ അറിയാവുന്നവരും അമൃതയ്ക്ക് വേണ്ടി സംസാരിച്ച് രംഗത്തെത്തി. മകളുടെ വീഡിയോ പുറത്തു വന്ന ശേഷം ഒരു തവണ മാത്രമാണ് bala വീഡിയോയുമായി എത്തിയത്. ഇനി ഒരിക്കലും താൻ മകളെ വിഷമിപ്പിക്കില്ലെന്നാണ് bala ഇമോഷണലായി വീഡിയോയിൽ പറഞ്ഞത്. പലരും തനിക്കെതിരെ രംഗത്തെത്തുകയും പ്രശ്നം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചതോടെ വീണ്ടും പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് bala. തങ്ങളുടെ വിഷയമെടുത്ത് വീഡിയോ ചെയ്യുന്നവരോട് അത് അവസാനിപ്പിക്കാനാണ് പുതിയ വീഡിയോയിലൂടെ bala ആവശ്യപ്പെടുന്നത്. മുൻപുള്ള വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, അത് ഇനിയും പാലിക്കും. എൻ്റെ മകൾ പറഞ്ഞതിനെ ഞാൻ മാനിക്കുന്നു. എന്ത് പറഞ്ഞാലും എൻ്റെ ചോരയാണവൾ. അതുകൊണ്ട് അതേക്കുറിച്ച് തർക്കിക്കാനോ നാല് പേര് സംസാരിക്കാനോ വരരുത്. എൻ്റെ ചോര, എൻ്റെ മകൾ. ഞാൻ മാറി നിൽക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ മാറി നിൽക്കുന്ന സമയത്താണ് വീണ്ടും എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത്. നമ്മൾ ആ വാക്കുകൾ ബഹുമാനിക്കണം. 10 വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കാര്യത്തിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാ വഴിയും ശ്രമിച്ചതാണ്. സോഷ്യൽ media മാത്രമല്ല, ഞാൻ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത് എന്നതാണ് അതിന് കാരണം. ഒരു ഘട്ടത്തിൽ അവർ തന്നെ അത് വേദനയുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ആ വാക്കുകളെ നമ്മൾ ബഹുമാനിക്കണം. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞ് 3 ദിവസമായി. എന്നിട്ടും ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? എന്നെ വിളിച്ച മിക്ക മീഡിയയ്ക്കും അഭിമുഖം തരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ആരിനി ഇതിനെക്കുറിച്ച് ചോദിച്ചാലും ഒന്നും ഞാൻ വാ തുറന്ന് സംസാരിക്കില്ല. പക്ഷെ ആരെന്ന് പോലും അറിയാത്ത ആളുകൾ വന്ന് ഈ വിഷയം എടുത്ത് വീഡിയോ ഇട്ട് സംസാരിക്കുന്നു. അത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അവരെല്ലാവരും ആദ്യം അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഞാൻ കളി നിർത്തി, വിഷമിക്കേണ്ട, എല്ലാം നന്മയ്ക്കാണ്. ഞാൻ മടങ്ങുവാണ്. ദയവ് ചെയ്ത് എൻ്റെ മകളുടെ വാക്കുകൾക്ക് ബഹുമാനം കൊടുക്കണം. ഞാൻ നിർത്തിയല്ലോ. ചില ചെറിയ ആളുകൾ വന്ന് അവരുടെ അനുഭവം എന്നൊക്കെ പറയുന്നുണ്ട്. അത് പാപ്പുവിനെ വേദനിപ്പിക്കുന്നതാണ്. എന്നെ വിട്ടേക്കൂ. ഞാൻ എൻ്റെ വാക്കുകൾ പാലിക്കുന്നുണ്ട്. നിങ്ങളും അത് പാലിക്കണം. അതല്ലേ ന്യായം? ചിന്തിച്ചു നോക്കി നിർത്തുക. വീഡിയോയ്ക്ക് പതിവ് പോലെ പിന്തുണയുമായി ആരും എത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പലരും ബാലയെ കുറ്റപ്പെടുത്തുന്ന കമന്റുകളാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.